ഹായ്, ഇന്ന് നമ്മുടെ നിഷാസ് വേൾഡ് ബ്ലോഗിൽ എന്താണ് ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത് അറിയണ്ടേ? ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. മുട്ടക്കറി എന്ന് പറയുമ്പോൾ ചപ്പാത്തിക്കാണോ എന്ന് തോന്നും, പക്ഷെ ഇത് ചപ്പാത്തിക്കൊന്നുമല്ല. നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് ഒഴിച്ചു കൂട്ടാനായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് മുട്ടക്കറി. നമ്മുടെ പാലക്കാടൻ ഭാഷയിലൊക്കെ പറയുകയാണെന്ന് വെച്ചാൽ muttapuli എന്നൊക്കെ പറയും. ഇവിടെ പാലക്കാടൊക്കെ muttapuli അല്ലെങ്കിൽ muttacharu എന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ പാലക്കാടൻ സ്റ്റൈലിൽ എങ്ങനെയാണ് നമ്മുടെ muttapuli ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ആദ്യം തന്നെ മുട്ടപ്പുളിക്ക് വേണ്ടിയിട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ടും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ കറിവേപ്പില, ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞത് ഇത് ഇട്ടിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ ഇവിടെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുട്ട അത് ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ടയിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ആദ്യം പറഞ്ഞത് അല്ലേ. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ആ ഇട്ട വീഡിയോ മിസ്സിങ് ആയിപ്പോയി. എന്നിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ചെറിയ ഒരു നമ്മൾ ഈ കറിയിൽ ചെറിയ ചെറിയ കഷ്ണമായിട്ട് നമുക്ക് മുട്ട ഉണ്ടാവണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയാൽ മതി. നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് പുളിവെള്ളം വേണം. അപ്പോൾ കുറച്ച് നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളിയെടുത്ത് വെള്ളം ഒഴിച്ച് പുളിവെള്ളം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട കണ്ടോ, ഏകദേശം ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമൊക്കെ ആയിട്ട് ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്ന സമയത്ത് നമ്മൾ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പുളി പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതായത് നമ്മൾ മഞ്ഞളും മുളകും എല്ലാം നമ്മൾ മുട്ടയിലേക്കുള്ള ആ ഒരു മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും മാത്രമാണ് നമ്മൾ നേരത്തെ ഇട്ടത്. ഇനി നമ്മൾ കറിയിലേക്ക് വേണ്ട അതിനനുസരിച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇടണം. അപ്പോൾ ഒരു അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉപ്പും കൂടിയിട്ട് ഇട്ടിട്ട് നന്നായി ഇതിനെ തിളപ്പിച്ചെടു തിളപ്പിക്കാം. അപ്പോൾ ഈ ഇത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയുടെ അരപ്പ് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ തേങ്ങ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും ഒരു അര സ്പൂൺ ചെറിയ ജീരകവും ഒരു രണ്ട് ചുവന്നുള്ളിയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് മൂന്നും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അത് എല്ലാ കറിയിലേക്കും നമ്മൾ തേങ്ങ അരയ്ക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ മുട്ടയിലെല്ലാം ആ പുളിയും മസാലകളും എല്ലാം പിടിച്ചിട്ടുണ്ടാവും. മുട്ട പിന്നെ വെന്തതാണല്ലോ, അപ്പോൾ അധികം വേവിക്കേണ്ട കാര്യമില്ല. ഇനി നമ്മളുടെ അരച്ച് വെച്ച അരപ്പ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ സമയം നമ്മൾ പുളിപ്പും ഉപ്പും എല്ലാം കറക്റ്റാണെന്ന് നോക്കിയിട്ട് അതെല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ മുട്ടപ്പുളി ഇവിടെ വെട്ടിത്തിളച്ച് കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. മൺചട്ടിയിലായ കാരണം തീ ഓഫ് ചെയ്താലും അതിങ്ങനെ വെട്ടിത്തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കും കുറച്ച് നേരം. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള പാലക്കാടൻ മുട്ടപ്പുളി അഥവാ muttacurry, muttacharu, എങ്ങനെ വേണമെങ്കിലും ഓരോ നാട്ടിലെങ്ങനെയാണ് പറയാന്നുള്ളത് അറിയില്ലല്ലോ, അതിനനുസരിച്ചിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ മുട്ടപ്പുളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂട് ചോറിനൊപ്പം ഈ മുട്ടക്കറിയും വിളമ്പി ഇന്നത്തെ ഉച്ചയൂണായാലോ. എനിക്ക് ആ ചോറും മുട്ടപ്പുളിയും അതേപോലെ ചക്കയും പയറും കൊണ്ടുള്ള തോരനുമാണ്. ഞാൻ ചോറ് വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്, ഉപ്പേരി കൂടുതലും. അങ്ങനെ വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല മുട്ടപ്പുളിയെല്ലാം കൂട്ടിയിട്ട് സൂപ്പറായിട്ട്, വേറെ ഉപ്പേരിയൊന്നും വേണമെന്നേ ഇല്ല, ഇതന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. സൂപ്പർ സൂപ്പറായിട്ടുള്ള എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങളേവരും ശ്രമിക്കണം. ഓക്കെ, നിങ്ങളാണ് എൻ്റെ പ്രതീക്ഷ.